അപ്പോൾ welcome to my lipstick collection. അപ്പോൾ കാണിക്കാൻ പോവാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് കാണാൻ പോവാം. ഛേ ഫസ്റ്റ് നമുക്ക് കാണാം. ഇതാ my lipstick collection under hundred. നൂറിന് താഴെ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചേരുന്ന കളേഴ്സും എനിക്ക് ചേരാത്ത കളേഴ്സും അതിലുണ്ടാവുമായിരിക്കാം. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടമുള്ള കുറച്ച് കളേഴ്സാണ് ഞാൻ കാണിക്കുക. അപ്പോൾ നൂറ് രൂപയ്ക്ക് താഴെ ഇത്രയും അടിപൊളി ഷെയ്ഡുകൾ കിട്ടും, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് എയ്റ്റി സിക്സ് ആണ് കേട്ടോ, എൺപത്താറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിയ ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ഇതിമത്തെ റേറ്റ് നൂറ്റി ഇരുപതാണ്, പക്ഷെ മിന്ത്രയിൽ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാട്ടിത്തരാം. ഇത് എൽ എ എയ്റ്റീൻ ആണ്, സോക്ഡ് ഗ്രേപ്പ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിടാൻ പോവാണ്. പെട്ടെന്ന് ഇഷ്ടം തോന്നുന്ന ലിപ്സ്റ്റിക്കുകളാണ് ഞാൻ വാങ്ങുക. അപ്പോൾ അത് അതിലത്തെ ആദ്യത്തേത്. ഇനി രണ്ടാമത്തെ കാട്ടിത്തരാം. രണ്ടാമത്തത് ബ്ലൂ ഹെവൻ്റെ ഉണ്ട്. രണ്ടാമത്തെ ലിപ്സ്റ്റിക് വന്നിട്ടുള്ളത് ബ്ലൂ ഹെവൻ്റെ നമ്മുടെ shade number two nought two ആട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഇതുപോലെ പിക്ചർ നോക്കിയിട്ട് വാങ്ങിച്ചാണ്. എനിക്ക് ഈ ഇങ്ങനത്തെ ഷെയ്ഡുകളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതാണ് സംഭവം, നല്ല ഭംഗിയുള്ള പാക്കേജ് ആട്ടത്. ഇത് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചേരില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഇത് ചേരുന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കളർ കളറാണിത്. ഇത് മാറ്റ് ലുക്കിൻ്റെ ആട്ടോ. ഇതിന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പൊ ഇത് ഇതും അതേ ഹൺഡ്രഡിന് താഴെയാണ് കേട്ടോ. അപ്പോൾ കാട്ടിത്തരാം. ഇത് അടുത്ത ഷെയ്ഡ്. നമുക്ക് അടുത്ത ഷെയ്ഡ് കാണാം.
Tingu,
അടുത്ത ഷെയ്ഡ് ഇൻസൈറ്റിന്റെ തന്നെ വേറൊരു സംഭവമാണ് കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. എൻ്റെ മോൾ ഓൾറെഡി റെഡി ആക്കിയിട്ടുണ്ട്. അവൾ അവിടെ എടുത്തിട്ട് ഇട്ടിട്ട് അത് കാരണമാണ് മെജസ്റ്റിക് മെറൂൺ ആട്ടത്.
Muruna, Tingu,
ഇത് അടുത്ത ഷെയ്ഡാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയിട്ട് ഒരു കൊല്ലത്തിന് മേലെ കേട്ടോ. അത് മാറ്റ് ലുക്കിൻ്റെയാണ്, വേറൊരു നല്ലൊരു ഷെയ്ഡാട്ടത്. ഇത് എനിക്കന്ന് കിട്ടുമ്പോൾ റേറ്റ് കളറാണ്. ഇപ്പം അത്യാവശ്യം റേറ്റ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു അടിപൊളി കളറാണ്, നല്ല ന്യൂഡ് കളറാട്ടത് വരുന്നത്. Nude shade, nude shade.
Uche, Uche, Nuche,
ഇതെനിക്ക് വളരെ ഇഷ്ടമായിട്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഞാൻ ഇത് ഇതാ ഇതാണ് കൂടുതൽ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. വേറെ ഷെയ്ഡിനൊക്കെ ഞാൻ കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത് കഴിയാറായിട്ടുണ്ട്. ഇങ്ങനെ കുട്ടികളൊക്കെ എന്താ ചെയ്യുക. ഇനി ഇത് ബ്ലൂ ഹെവൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് കേട്ടോ. ഇത് ന്യൂഡ് ഷെയ്ഡാണ്.
Uche,
അപ്പോൾ ഇതാണ് ഷെയ്ഡ്. ഇത് ത്രീ not seven ആട്ടോ. ഇനി അടുത്ത് കാട്ടിത്തരാം. ഇതെനിക്ക് അത്ര കണ്ട് സൂട്ടാവുന്നുണ്ടോ നിങ്ങൾ പറയണേ. ഇനി അടുത്ത ഷെയ്ഡ് കാട്ടിത്തരാം. ഇതിൻ്റെ പേരും നാളൊന്നും എനിക്കറിയില്ല. ഇത് പക്ഷേ എനിക്കൊരു എൻ്റെ ചേച്ചിയുടെ അടുത്ത് ഞാൻ അടിച്ചു മാറ്റിയതാണ്. അപ്പോൾ ഇതൊന്നിടാം.
തമരപ്പൻ ഉടനെ
നല്ല ഷെയ്ഡല്ലേ? അടിപൊളി ഷെയ്ഡാ,
അടിപൊളി ചെയ്യണോ?
അടിപൊളി ഷെയ്ഡാ. ഇനി അടുത്ത ഷെയ്ഡ് കാട്ടിത്തരാം. ഇത് എൻ്റെ കറണ്ട് ഫേവറേറ്റ് ആട്ടോ. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് അറുപത് രൂപയായിട്ടായിട്ടുള്ളൂ കേട്ടോ. നല്ല രസമുള്ള ഷെയ്ഡാണ്. ഇത് വാങ്ങി ആദ്യം എനിക്ക് വാങ്ങിയത് എൻ്റെ അനിയത്തി കേട്ടോ. ഞാൻ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങാൻ പറഞ്ഞപ്പോൾ അവൾ വാങ്ങിക്കൊടുന്നതാണ്. ഞാൻ പോവാണ്ടെങ്കിൽ മടിയാ ഭയങ്കര കടയിൽ പോയി പർച്ചേസ് ചെയ്യാൻ. ഞാൻ കൂടുതലും ഓൺലൈൻ ആളാണ്. അതാണ് എനിക്ക് ഇടയ്ക്ക് പണി കിട്ടലുമുണ്ട്. അപ്പോൾ ഇതാണ്. എന്നിട്ട് ഞാൻ അവളെ കുറേ ചീത്ത പറഞ്ഞത്, എന്ത് ഷെയ്ഡാണ് മറ്റേ ഷെയ്ഡാണ്. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് തോന്നിട്ടോ.
മറ്റേ ചെയ്താലോ?
മിണ്ടല്ലേ പെണ്ണേ. അപ്പോൾ ഇതൊരു ന്യൂഡ് ഷെയ്ഡാട്ടോ. ഷെയ്ഡ് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ എൻ്റെ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ വീഡിയോ കാണാം.